നമ്മുടെ 14-ാം രാവിൽ നിന്നും രണ്ട് കണ്ടസ്റ്റൻസ് ഗിബിയും വിശാഖും നമ്മളോട് യാത്ര പറഞ്ഞു. ഇനി എൻ്റെ അടുത്തുള്ളത് നികേഷ. 14-ാം രാവിൽ നിന്നും ഇന്നാവോ ഔട്ടാവോ? എന്താ തോന്നണം നികേഷിന്?
ചോദിച്ചു നോക്കാം, ചോദിച്ചു നോക്കാം.
ചോദിച്ചു നോക്കാം അല്ലേ? Faisal sir,
നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിരുന്നു, ഒരു പൊട്ടൻഷ്യാലിറ്റി അതെങ്ങനെയാണ്, അതാണ് ഈ എലിമിനേഷനിൽ നമ്മൾ തീരുമാനിക്കുന്നത് എന്ന്. ആ അർത്ഥത്തിൽ ഇവിടെ ഡേഞ്ചർ സോണിൽ വന്ന പാട്ടുകാരുടെ കൂട്ടത്തിൽ ഇതുവരെ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ട പാട്ടുകൾ അതിൻ്റെയൊക്കെ ഒരു വെച്ചിട്ട് ഇപ്പം നികേഷ് അടുത്ത റൗണ്ടുകളിൽ നമ്മുടെ കൂടെ ഉണ്ട്.
so you are in.
ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ ഒരു വിഷയത്തിൽ നമ്മുടെ ഈ ഡേഞ്ചർ സോണിലാകുന്ന 3 കുട്ടികളുടെ കൂട്ടത്തിൽ നികേഷിന് ഞങ്ങളുടെയൊക്കെ ഡിസ്കഷനിൽ, മൊത്തം ഒരു ഡിസ്കഷനിൽ നല്ല ഡെപ്തുള്ള ഗായകനാണ് നികേഷ്. അതിനോടൊപ്പം തന്നെ എന്തുകൊണ്ട് ഈ ഡേഞ്ചർ സോണിൽ വരുന്നു എന്നുള്ളത് ചില അശ്രദ്ധ തന്നെയാണ്. പാട്ട് തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലുണ്ട്. പിന്നെ ആ ഒരു തെരഞ്ഞെടുപ്പാണ്, ആ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് പാട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നിടത്ത് എന്തായാലും വരും എന്നുള്ളതാണ്. ചില പാട്ടുകളൊക്കെ നികേഷ് ഇവിടെ എത്ര മനോഹരമായിട്ടാണ് പാടിയത്. ഒരിക്കലെ ഒരു ഹയസ്റ്റ് സ്കോർ എന്ന രൂപത്തിൽ സുൽത്താൻ പട്ടം കഴിഞ്ഞ റൗണ്ടിൽ നേടിയ ആളാണ് നികേഷ്. നികേഷ് ചിന്തിക്കേണ്ട കാര്യമാണ്. പ്രേക്ഷകർക്കറിയാം, നമുക്കെല്ലാവർക്കും അറിയാം, ബാദുഷയും നികേഷും തമ്മിൽ അര മാർക്കിന് മുമ്പിൽ നികേഷ് വരികയാണ്. ഇവിടെ ഒരു അട്ടിമറി വിജയം തന്നെയായിരുന്നു അന്നത്, ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ആ ഒരു തരത്തിലെത്തിയ ഒരു ഗായകനാണ് നികേഷ്. നികേഷിനെ ശരിക്കും ഈ റൗണ്ടിൽ കാണാൻ പാടില്ല. പക്ഷേ ആ ഒരു തരത്തിൽ നിന്നുകൊണ്ടുള്ള നികേഷിൻ്റെ പ്രകടനങ്ങൾ വേറെയും ചില പാട്ടുകളിൽ വളരെ മനോഹരമായി മനോഹരമായി പാടാൻ കഴിവുള്ള ഒരു ഗായകനാണ് നികേഷ്. അത് നികേഷാണ് തിരിച്ചറിയേണ്ടത് നമ്മളെല്ലാവരെക്കാളിലും. ഇതൊരു അപൂർവമായ അവസരമാണ്. കാരണം നമ്മൾ ഇതുവരെ ഇവിടെ ഇങ്ങനെ ഒരു സെഗ്മെൻറ്റ് ചെയ്തിട്ടില്ല. ഇതേപോലെ ഒരു അവസരം ഇവിടെയും ചെയ്തിട്ടില്ല. കേരളത്തിലെ മറ്റൊരു റിയാലിറ്റി ഷോയിൽ ഒരു ചാനൽ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നികേഷിൻ്റെ ഈ മികവിനെ മനസ്സിലാക്കിയാണ് ഇങ്ങനൊരു അവസരം നൽകുന്നത്. ഈ അവസരം ഇനി പരമാവധി ഉപയോഗിക്കേണ്ടത് നികേഷാണ്, ഞങ്ങളല്ല, പ്രേക്ഷകരല്ല, ഇത് ബന്ധപ്പെട്ട ആരുമല്ല. അതുകൊണ്ട് നികേഷിൻ്റെ കഴിവുകളെ നികേഷ് കൂടുതൽ തിരിച്ചറിയുക, എന്നിട്ട് 14-ാം രാവിനെ മനോഹരമാക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Rahna ചേച്ചി,
നികേഷ്, മാഷ് പറഞ്ഞതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ചേച്ചി.
അത് നികേഷ് ഉൾക്കൊണ്ടു അല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും, കാരണം ഉൾക്കൊണ്ടേ പറ്റൂ. കാരണം മാഷ് പറഞ്ഞ പോലെ തന്നെ ഒരു സുൽത്താൻ പദവിയിലേക്ക് വന്നിട്ട് കഴിഞ്ഞപ്പോൾ ഈ 3 സോങ്ങിലും നമ്മൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നികേഷ് പാട്ട് പഠിച്ചെടുത്ത ഒരു തെറ്റ് വന്നിട്ടുണ്ട്. അല്ലാതെ ഒരു Singing സ്റ്റൈലിലോ ഒരു ഡൗൺ ആവുകയോ ഒരു പിച്ച് പോവുകയോ ഒന്നും, കാരണം ഇത് ഒരു സീരിയസ് ആയിട്ട് പറയേണ്ട ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. കാരണം 2 പാട്ടിലും ഞാൻ പറഞ്ഞതും ആ നോട്ട്സിൻ്റെ വ്യത്യാസം. അപ്പം എനിക്ക് തോന്നുന്നു നല്ല സിബ്ല ചേച്ചിയൊക്കെ പാടിയ പാട്ടായിരുന്നു. അപ്പം ആ പഠിച്ച് നമുക്ക് നോട്ട്സ് എത്താതെയൊക്കെ ഞാൻ അതപ്പം തന്നെ അത് കറക്റ്റ് ചെയ്തു. അപ്പം ഇനി അത് ഇങ്ങനെ ഒരു അവസരം നികേഷിന് കിട്ടി. അപ്പം ആ ഒരു പ്രശ്നത്തിൽ ഇനിയും താഴോട്ട് വരരുത്. അതുകൊണ്ടാണ് ഞാനിത് എടുത്തു തന്നെ പറഞ്ഞത്. പാട്ട് പഠിക്കുന്നതിൽ എനിക്ക് അങ്ങനെ ഒരു തോന്നി, സെലക്ഷനും മാഷ് പറഞ്ഞു. അപ്പം അത് ഈ 2 കാര്യങ്ങളും ഉൾക്കൊണ്ട്, കാരണം അത്രയും നല്ലൊരു ഡെപ്തുള്ള ഒരു വോയിസ്, നല്ല ഒരുപാട് പറഞ്ഞതാണ് ആ കാര്യങ്ങൾ. അപ്പം നന്നായിട്ട് തന്നെ ഉൾക്കൊണ്ട് അടുത്ത ശ്രമിക്കുമെന്ന് എന്നോട് പറഞ്ഞു അല്ലേ?
തീർച്ചയായിട്ടും.
ഒന്നുകൂടെ ഒന്ന് ഉറപ്പിച്ച് പറഞ്ഞേ നികേഷ്.
തീർച്ചയായിട്ടും.
ഓക്കെ മോനെ.
Thank you Rahna ചേച്ചി. Shan sir.
Nikesh,
sir.
നികേഷിന് മനസ്സിലായല്ലോ നികേഷ് എന്താണ് അവിടെ തന്നെ നിൽക്കുന്നതെന്നുള്ളത്. ഈ ഒരു നേരത്തെ മാഷ് പറഞ്ഞ പോലെ ഒരു ചാനലും ചെയ്യാത്തൊരു സംഭവമാണ് ഈ പൊട്ടൻഷ്യാലിറ്റി ഫാക്ടർ. അത് ഇനി അങ്ങോട്ടേക്കുള്ള എല്ലാ എപ്പിസോഡിലും ഉണ്ടാവുന്ന ആരും വിചാരിക്കുകയും വേണ്ട. അത് ഫ്രഷാണ്, അതുകൊണ്ട് അത് ഇനി ഓരോ എപ്പിസോഡിലും ഉണ്ടാവണമെന്നുമില്ല. ചിലപ്പോൾ ഉണ്ടായേക്കാം, പറയാൻ പറ്റില്ല. പക്ഷെ അത് വിചാരിച്ചിട്ട് ഇനി ആരും ചിലപ്പോൾ ലാസ്റ്റ് റൗണ്ട് പൊട്ടൻഷ്യാലിറ്റി ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ നികേഷിനെ ഉദ്ദേശിച്ചല്ല, ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെ ഉദ്ദേശിച്ചാണ് ഞാൻ പറയുന്നത്. നികേഷ് നല്ലൊരു സിംഗറാണ്. ഞാനിതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഒരു പ്ലേ ബാക്ക് ക്വാളിറ്റിയുള്ളൊരു വോയിസാണ്. നികേഷ് അവിടെ നിൽക്കാൻ കാരണം സുൽത്താൻ പട്ടം കിട്ടാൻ കാരണമായ പാട്ടുകളും പിന്നെ ആ പട്ടവും. നമ്മൾ അത്രയും ആ ഒരു ലെവൽ ഓഫ് എൻജോയ്മെൻറ്റിൽ വരെ നികേഷ് എത്തിച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ടാണ് ഈ പൊട്ടൻഷ്യാലിറ്റി. നികേഷിന് ഒരു ചാൻസ് കൂടി തന്നില്ലെങ്കിൽ അത് നമ്മൾ ഈ ചിലപ്പോൾ എനിക്കൊന്ന് ഒരുപക്ഷെ ഈ കലയോട് ചെയ്യുന്ന ഒരു തെറ്റായിരിക്കും. അതുകൊണ്ട് നികേഷ് അത് നികേഷ് മനസ്സിലാക്കണം, അത് ജസ്റ്റിഫൈ ചെയ്യണം ഞങ്ങൾ ഈ ചെയ്തത്. അല്ലെങ്കിൽ ഇത് കാണുന്ന ആൾ വിചാരിക്കും നമ്മൾ ഒരു ചാൻസ് കൂടി കൊടുത്തിട്ട് എന്താണ് നികേഷ് പെർഫോം ചെയ്യാത്തതെന്നുള്ളത് പ്രേക്ഷകർ വിലയിരുത്തും. നമ്മളെയാണ് വിലയിരുത്തുക, നികേഷിനല്ല.
സോ ഇപ്പോൾ സുൽത്താൻ പട്ടം പോയിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു മണിക്കൂർ ആവുന്നേ ഉള്ളൂ. നികേഷ് ദേ ഇവിടെ ഇപ്പോൾ ജസ്റ്റ് രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ പാടില്ല നികേഷ്. ഓക്കെ, അപ്പം ഇനി no looking back, maximum try ചെയ്യുക. ബാദ്ഷയുടെ അടുത്തുനിന്ന്, ഞാൻ അങ്ങനെയാണ് പറയുന്നത്, ബാദ്ഷയുടെ അടുത്തുനിന്ന് ആ പട്ടം തിരിച്ച് മേടിക്കുക. Okay, all the best.
Okay sir.
Nikesh, അപ്പോൾ ഇവരെല്ലാവരും പറഞ്ഞതൊക്കെ കേട്ടല്ലോ അല്ലേ?
കേട്ടു.
ഒരു ചാൻസ് തന്നിരിക്കുകയാണ് നികേഷിന് അല്ലേ?
അതെ
സുൽത്താൻ പട്ടത്തിൽ നിന്ന് നേരെ ഡേഞ്ചർ സോണിലേക്ക് എത്തിയ ആളാണ്. പക്ഷേ നികേഷ് പാടിയ പാട്ടുകളും ആ ഒരു പറഞ്ഞല്ലോ പൊട്ടൻഷ്യാലിറ്റി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇനിയും 14-ാം രാവിലെ തുടർന്ന് പോകാൻ പറ്റുന്നത്.
അതെ,
അപ്പം ഇനി മാക്സിമം എഫേർട്ട് എടുക്കുക.
തീർച്ചയായിട്ടും
ഒരാളുടെ ചാൻസ് കളഞ്ഞിട്ടാണ് നികേഷ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നുണ്ട്.
അപ്പോൾ ആ ഒരു റെസ്പോൺസിബിലിറ്റി സീരിയസ് ആയിട്ട് ഈ ഷോനെ കാണുക, പാട്ടൊക്കെ നല്ലോണം സെലക്ട് ചെയ്ത് നല്ലോണം പ്രാക്ടീസ് ചെയ്ത് ആ വോയിസ് ശരിക്കും യൂട്ടിലൈസ് ചെയ്യുക. Okay, congrats.
Okay, thank you.
Mister Light presents Malabar Gold and Diamonds 14-ാം രാവിൻ്റെ നമ്മുടെ എലിമിനേഷൻ എപ്പിസോഡ് ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. 6 സ്റ്റേജിൽ വീണ്ടും 9 കണ്ടസ്റ്റൻസുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും a big bye from the entire crew of Pathinalam Ravu.